നമസ്കാരം. വനിത നല്ലോണം ഉണ്ടോണം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ chef Kalesh, director of culinary at Crowne Plaza Kochi. ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങളിലൊന്നായ മധുര പച്ചടി അഥവാ മധുരക്കറിയാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഇത് മത്തങ്ങയാണ്, രണ്ട് മൂന്ന് ഗ്രീൻ ചില്ലി, കറി ലീഫ്. ഇത് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളാണ്. ജസ്റ്റ് ഒന്ന് സോത്തയായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഉപ്പ്, ഇനി അല്പം വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഓക്കെ നമുക്ക് ഈ മത്തങ്ങയും പൈനാപ്പിളും ഒക്കെ കുക്കായി വരുന്ന സമയത്ത് അതിലേക്ക് ചേർക്കാനുള്ള കോക്കനട്ട് പേസ്റ്റ് നമുക്ക് തയാറാക്കാം. കോക്കനട്ട് എടുക്കുക, കടുക്, പെപ്പർ കോൺ, കുരുമുളക്, ജീരകം, ചെറിയ ഉള്ളി. ഇത് നമുക്ക് ജസ്റ്റ് ഒന്നൊരു ഒരു മിക്സിയിലേക്ക് പേസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പംകിൻ ഏകദേശം കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴപ്പഴം അത് കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കോക്കനട്ടിൻ്റെ മിക്സർ, കോക്കനട്ട്, പെപ്പർ, മസ്റ്റേർഡ്, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെല്ലാം കൂടി ഇനി നമുക്കിതൊന്ന് ഒരു ടെമ്പറിങ് കൊടുക്കാം, താളിപ്പ്. അതിന് നമ്മൾ കുറച്ച് നെയ്യാണ് യൂസ് ചെയ്യുന്നത്. നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ച് മസ്റ്റാർഡ്, കടുക്, ചെറിയ ഉള്ളി, കുറച്ച് കറി ലീവ്സ് ഇടാം, കുറച്ച് തേങ്ങ ചിരവിയത് ഒരല്പം. അപ്പോൾ കോക്കനട്ട് നല്ല ബ്രൗൺ കളറായി ആ റോസ്റ്റാകുന്നൊരു നല്ലൊരു അരോമ നമുക്ക് കിട്ടും. അതാണ് അതിൻ്റെ പാകമാവുന്ന സമയം. അല്പം ചില്ലി പൗഡർ ഇതിൽ ചേർക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്യുക. അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഡേറ്റ്സ് ഇടുക. ശർക്കര പാനി, ഉരുക്കിയ ശർക്കര നമ്മുടെ കയ്യിലുണ്ട്, അത് കുറച്ച്. അപ്പോൾ ഓണസദ്യക്കുള്ള മധുരപ്പച്ചടി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.